ബംഗ്ലാദേശിൽ വീണ്ടും ഒരു അട്ടിമറിക്ക് കളമൊരുങ്ങുന്നതായി സൂചന. ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസിനെ പുറത്താക്കി സൈന്യം രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വാക്കാർ ഉസ്മാന്റെ നേതൃത്വത്തിലുള്ള സൈന്യം തിങ്കളാഴ്ച അടിയന്തര യോഗം ചേർന്നിരുന്നു. ഇത് വരും ദിവസങ്ങളിൽ രാജ്യത്തുണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന സംഭവ വികാസങ്ങളുടെ തുടക്കമാണെന്നാണ് പറയപ്പെടുന്നത്. അഞ്ച് ലഫ്റ്റനന്റ് ജനറൽമാർ, എട്ട് മേജർ ജനറൽമാർ, ഇൻഡിപെൻഡന്റ് ബ്രിഗേഡുകളുടെ കമാൻഡിംഗ് ഓഫീസർമാർ, സൈനിക ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷമാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. എന്നാൽ ഈ സർക്കാരിനെ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇതോടെയാണ് അധികാരം സൈന്യം പിടിച്ചെടുക്കുകയാണെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനോ മുഹമ്മദ് യൂനുസിനെതിരെ അട്ടിമറി നടത്താനോ സൈന്യം പ്രസിഡന്റിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് വിവരം. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒരു ദേശീയ ഐക്യ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ടെന്നാണ് വിവരം. അടുത്തിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിദ്യാർത്ഥി നേതാക്കളും സൈന്യത്തിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇത് സൈന്യത്തിലെ ഒരു വിഭാഗത്തെ അസ്വസ്ഥരാക്കിയിട്ടുമുണ്ട്. ഏതാണ്ട് ഒരു മാസം മുൻപ് യൂനുസിനെ ഹസീന പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. ആഭ്യന്തര കലാപത്തിനിടെ രക്ഷ തേടി ഇന്ത്യയിലേക്കെത്തിയ ഹസീന സൂം മീറ്റിംഗിനിടയിലാണ് യൂനുസിനെ രൂക്ഷമായി വിമർശിച്ചത്. യൂനുസ് ഒരു മോബ്സ്റ്റർ ആണെന്നും രാജ്യത്ത് അധർമ്മം വളർത്തുകയാണെന്നും ഹസീന അന്ന് തുറന്നടിച്ചു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ്. സർക്കാരിലും ഭരണ സംവിധാനത്തിലും നഷ്ടപ്പെട്ട വിശ്വാസം ബംഗ്ലാദേശ് ജനതയ്ക്ക് തിരികെ വന്നത് മുഹമ്മദ് യൂനുസ് അധികാരമേറ്റതിനു ശേഷമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ സാഹചര്യം മുതലെടുത്ത സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിൽ സൈന്യത്തിന്റെ പങ്കിനെ ചുറ്റിപ്പറ്റിയായിരുന്നു യോഗത്തിലെ ചർച്ചകൾ നടന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉടൻ തന്നെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനോ യൂനുസിനെതിരെ അട്ടിമറി നടത്താനോ സൈന്യം പ്രസിഡന്റിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ചില വൃത്തങ്ങളും സൂചിപ്പിക്കുന്നു. സൈന്യത്തിന്റെ മേൽനോട്ടത്തിൽ ഒരു ദേശീയ ഐക്യ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള സാധ്യതയും സൈന്യം പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപം ആളിക്കത്തിയ രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ഷെയ്ഖ് ഹസീന എന്ന വൻമരത്തിന്റെ പതനം കണ്ട് ജനങ്ങൾ കൈകൊട്ടി ചിരിക്കുന്നത് ലോകം കണ്ടു. പണക്കൊതിയോടെ ഹസീനയുടെ സർക്കാർ മുന്നോട്ടു പോയപ്പോൾ മറുവശത്ത് അഴിമതി, സ്വജനപക്ഷപാതം, ഏകാധിപത്യം തുടങ്ങിയവ കൊണ്ട് ജനങ്ങൾ ശ്വാസം മുട്ടി. എന്നാൽ പ്രശ്നങ്ങൾ ആളിക്കത്തിയത് സർക്കാർ ജോലിയിലെ സംവരണത്തിനെതിരെ ജൂലൈയിൽ വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രക്ഷോഭത്തോടെയാണ്. ആ പ്രക്ഷോഭം ബംഗ്ലാദേശിന്റെയും ഹസീനയുടെയും വിധി മാറ്റിയെഴുതി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്തുടർച്ചക്കാർക്ക് മുപ്പത് ശതമാനം ഉൾപ്പെടെ സർക്കാർ ജോലികളിൽ അൻപത്തിയാറ് ശതമാനം സംവരണം നൽകുന്ന സംവിധാനം ബംഗ്ലാദേശ് ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതോടെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം തുടങ്ങി. സമരത്തെ നേരിടാൻ സർക്കാർ സൈന്യത്തെ വിന്യസിച്ചു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലുകളിൽ വിദ്യാർത്ഥികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. പിന്നീട് സുപ്രീം കോടതി ഇടപെട്ട തൊഴിൽ സംവരണം റദ്ദാക്കിയെങ്കിലും വിദ്യാർത്ഥി പ്രക്ഷോഭം കൈവിട്ടുപോവുകയായിരുന്നു. അറുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ആളുകൾ ഷെയ്ഖ് ഹസീനയുടെ വസതിയിലേക്ക് ഇടിച്ചു കയറി. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ അഭയം തേടിയത്.